ആക്ച്വലി ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറയുന്നതിന് മുമ്പേ എന്റെ അടുത്ത് സിദ്ധാർത്ഥ് ബ്രോ പറഞ്ഞ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ട് നോക്കുക, സംഭവം എന്താണ്.
ബ്രോ, സ്റ്റേഡിയത്തിലിട്ട് ഒരുത്തനെ പട്ടിയെ തല്ലണ തല്ലിക്കൊല്ലും.
അവിടെ ഡേഞ്ചർ സിറ്റുവേഷൻ ആണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ള ഒരു വിവരം.
ആ ബ്രോ, ഒരുത്തനായിട്ട് തല്ലിക്കൊല്ലു, തല്ലി ഇല്ലാതാക്കുന്നു ഒരുത്തനെ. ടി വിയിൽ മിന്നാൻ പോയി കാണിച്ച.
കിട്ടിയ ന്യൂസ് വെച്ചിട്ട് കേരളത്തെ കേരളയുടെ ആരാധകർ രണ്ടാളെ കൊണ്ടേക്കണം ഹോസ്പിറ്റലിലേക്ക്. നല്ലത് കിട്ടിയിട്ടുണ്ട് ഇത്രേ. ബാക്കിയുള്ളവരവിടെ പൂട്ടിയിട്ടേക്കുക.
ആക്ച്വലി ഇത് എനിക്ക് സിദ്ധാർത്ഥ് ബ്രോ ഫോർവേഡ് ചെയ്ത് തന്നെയാണ്. ആക്ച്വലി ഇങ്ങനെയൊക്കെയാണ് സംഘർഷങ്ങളെന്നാണ് അറിയാൻ കഴിയുന്നത്. രണ്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആശുപത്രിയിലാണ്, പിന്നെ ഒരുത്തനെ പട്ടിയെ പോലെ തല്ലുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇവിടെ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഈ മുഹമ്മദൻസിന്റെ ആയാലും ഈസ്റ്റ് ബംഗാളിന്റെ ആണെങ്കിലും അങ്ങനെ ചില ആ, ആ ഒരു ഏരിയ ബേസ്ഡ് ഫുട്ബോൾ ക്ലബ്ബുകളുടെ ആരാധകർ ഭയങ്കര വയലന്റ് ആണ്. അത് പണ്ട് തൊട്ടേ വയലന്റ് നേച്ചർ അവർ കാണിക്കുന്നതാണ്. ആഹ് പിന്നെ അതവരുടെ സംസ്കാരത്തിന്റെ ഭാഗം കൂടിയാണ്. മോബ് വയലൻസ് എന്ന് പറയുന്നത് പലപ്പോഴും ബംഗാളികളും ബംഗ്ലാദേശികളും ഒക്കെ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. കാര്യം അവരുടെ ഉള്ളിലെ ആ ഒരു ഇൻഫീരിയോറിറ്റി ആണ് ഈ ഒരു മോബ് വയലൻസിന്റെ ഫോമിൽ പുറത്തേക്ക് വരുന്നത്. സോ സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യതകളെ നമുക്ക് പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ ഔദ്യോഗിക ആരാധക കൂട്ടം ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മത്സരത്തിന് വേണ്ടിയിട്ട് കിഷോർ ഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയത്തിലേക്ക് വരുന്ന സമയത്ത്, അവിടേക്ക് വന്ന സമയത്താണോ അതോ അങ്ങോട്ട് പോയ സമയത്താണോ എന്താണെന്നറിയില്ല, ആഹ് മുഹമ്മദൻസിന്റെ ആരാധകർ മോഹൻ ബഗാന്റെ താരങ്ങൾക്ക് റോസാപ്പൂവും കാര്യങ്ങളൊക്കെ നൽകി, ആരാധകർക്കല്ല താരങ്ങൾക്ക് റോസാപ്പൂവും കാര്യങ്ങളൊക്കെ നൽകി അവരെ ആശ്ലേഷിച്ച ഘടകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവം കൈവിട്ടു പോയി എന്ന് വേണം മനസ്സിലാക്കാൻ. ആ ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. ഏഹ് ഇതിനകത്ത് വരുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം ഏഹ് അത്യാവശ്യം മോശം തരത്തിലാണ് ഇവരുടെ ആ അല്ല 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 നല്ല മുട്ടൻ അടി നടന്നിട്ടുണ്ട്. നമ്മുടെ ഇമേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. So it's pathetic in all sense എന്ന് പറയേണ്ടി വരും. ഏഹ് മൊഹ മുഹമ്മദൻസിന്റെ ആരാധകരുടെ വയലൻസ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. സോ പട്ടിയെ പോലെ അടിച്ചു എന്ന് പറയുന്നത് സത്യമായിരിക്കും. കാരണം ഇതിനകത്ത് വരുന്ന ഇമേജസ് ഒക്കെ ഇത്തിരി സീനാണ്.